തൃശ്ശൂർ എടുക്കുമെന്ന് പറഞ്ഞു, അപ്പൊ എടുത്തൂലേ?
പറയാൻ എടുക്കാന്ന് പറഞ്ഞു എടുത്തു, ആളുടെ വാക്ക് പാലിച്ചില്ലേ.
ഞാനിതാ ദാ വന്ന് ദേ പോണു പറഞ്ഞ പോലെ ആളെടുത്തോണ്ട് പോയി തൃശ്ശൂരോട്ട് പോയി.
എടുക്കട്ടെ ആള്.
സുരേഷ് ഗോപി എടുത്തു കഴിഞ്ഞല്ലോ.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി സുരേഷ് ഗോപി ജയിച്ചത്.
സുരേഷ് ഗോപി തന്നെ ജയിക്കുമെന്ന് എനിക്ക് ആദ്യമേ തന്നെ അറിയാം. ഞാൻ അയാൾക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്തിട്ടുള്ള.
ശരി, സുരേഷ് ഗോപി തന്നെയാണ് എടുക്കേണ്ടത്. ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇപ്പോഴത്തെ ഭരണം എങ്ങനെയാണത്.
പിന്നെ സന്തോഷമുണ്ട്, ആള് ജയിക്കട്ടെ. തൃശ്ശൂർ അങ്ങോട്ട് എടുത്തോട്ടെ അങ്ങോട്ട് അല്ലേ? സുരേഷ് ഗോപി ജയിച്ചിട്ട് ഒന്ന് ഭരിക്കട്ടെ, നമുക്ക് അറിയാലോ എങ്ങനെയുണ്ടെന്ന്. ഇനി BJP ഭരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയാലോ. ഇത്ര കാലം കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഒക്കെ ഭരിച്ചിട്ട്.
സുരേഷ് ഗോപി കയ്യിലെടുത്തു.
സുരേഷ് ഗോപിക്ക് ജയ്.
സുരേഷ് ഗോപി എടുത്തു തൃശ്ശൂര്.
മൂന്നാം തവണ ആളെടുത്തു.
ആയിരിക്കട്ടെ. തൃശ്ശൂർ നമ്മുടെ സ്വന്തമല്ലേ, സുരേഷ് ഗോപി സ്വന്തമാണത്, വേറെ ആർക്കും കൊടുക്കില്ല. നമ്മൾ തൃശ്ശൂർ എടുത്തു പോകുന്നത്.
സുരേഷ് ഗോപിക്ക് ലീഡ് ഇത്ര കൊല്ലം ഇവിടെ ഈ ഇടതും വലതും ഭരിച്ചിട്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ജനങ്ങൾ അറിഞ്ഞ് വോട്ട് ചെയ്തിട്ടുണ്ട്.
തൃശൂർ വൻ ആഘോഷത്തിലാണ്. പൂരങ്ങളുടെ നാട്ടിൽ നിന്ന് തലയെടുപ്പോടെ സുരേഷ് ഗോപി ഉയർന്നിരിക്കുകയാണ്. ഈ വിജയത്തെക്കുറിച്ച് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം.
സുരേഷ് ഗോപിക്കാണല്ലോ ഇപ്പോൾ വൻ ഭൂരിപക്ഷം, അപ്പോൾ ആള് ജയിക്കട്ടെ.
ആളെ വിജയിക്കുന്ന പ്രതീക്ഷിച്ച
ആളെടുക്കാന്ന് പറഞ്ഞില്ലേ, ഞാനിതാ ദാ വന്ന് ദേ പോണു പറഞ്ഞ പോലെ ആളെടുത്തോണ്ട് പോയി തൃശ്ശൂരോട്ട് പോയി.
നടൻ എന്ന നിലയിലും പിന്നെ നല്ലൊരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിലും എല്ലാവരും കൊടുക്കുന്നു.
വളരെ നല്ല അഭിപ്രായം. തൃശ്ശൂർ സുരേഷ് ഗോപി തന്നെയാണ് എടുക്കേണ്ടത്.
പ്രതീക്ഷിച്ചായിരുന്നോ വിജയം?
കൺഫേം ആയിരുന്നു, കൺഫേം ആണ്.
എന്തുകൊണ്ടായിരിക്കും ഇത്ര ലീഡ് കിട്ടാൻ കാരണം?
അങ്ങനെ ആളുടെ വർക്ക്, ആളുടെ അത്ര ആത്മാർത്ഥയാണ്. ശരിക്കും നമ്മളെ എവിടേക്കും ഞങ്ങൾ എന്താ പറയുക, കിഴക്കുംപാട്ടുകാരനാണ് ഞങ്ങളൊക്കെ. കിഴക്കുംപാട്ടുകാർ ആളെ അത്രയധികം വന്ന് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഒടുവിൽ നമ്മൾ തൃശ്ശൂര് ആൾക്ക് തന്നെ കൊടുത്തല്ലേ?
കൺഫേം ഹാപ്പിയാണ്, ഫുൾ ഹാപ്പി.
നല്ല കാര്യം.
പ്രതീക്ഷിച്ചായിരുന്നോ?
ആ, പ്രതീക്ഷിച്ചിരുന്നു. ആ, എടുക്കട്ടെ.
പ്രതീക്ഷിച്ചായിരുന്നോ?
ബാക്കിയുള്ളവരൊക്കെ എടുക്കട്ടെ.
സുരേഷ് ഗോപി നല്ലൊരു വ്യക്തിപരമായിട്ടുള്ള നല്ല നടനും കുറേ കാര്യങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും, അതുകൊണ്ട് നല്ലതാണ്.
ആള് വിജയിക്കുന്ന പ്രതീക്ഷിച്ചായിരുന്നോ?
ആ, പ്രതീക്ഷിച്ചിരുന്നു.
വളരെ നല്ല കാൻഡിഡേറ്റ്.
നല്ല അഭിപ്രായം. സൂപ്പർ. ജയിച്ചിരിക്കും, ജയിച്ചില്ലേ, അത് കാരണം നീ നല്ല കാഴ്ച വെക്കട്ടെ ഇവിടെ.
പ്രതീക്ഷിച്ചായിരുന്നോ വിജയം?
ജയിച്ചു, പ്രതീക്ഷിച്ചു.
പ്രാർത്ഥിച്ചിട്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത്ര ഒരു വിജയം കിട്ടാൻ കാരണം?
കാരണം ആൾ നല്ലൊരു വ്യക്തി ആയതുകൊണ്ട്. അതന്നെ.
നല്ല ഭരണാവട്ടെ. അങ്ങനെ മൂന്നാം തവണ നമ്മുടെ തൃശ്ശൂർ നമ്മ
കയ്യിലെടുത്തു. സുരേഷ് ഗോപി കയ്യിലെടുത്തു.
സുരേഷ് ഗോപിക്ക് ജയ്.
രക്ഷപ്പെട്ടു ഞങ്ങൾ, BJP ജയിച്ചു.
വിജയിക്കുന്ന പ്രതീക്ഷിച്ചായിരുന്നോ?
ആ, ഞാൻ എന്നോടും പറഞ്ഞു നടന്നു, നല്ല പറഞ്ഞു നടന്നു ഞാൻ ജയിക്കുന്നു.
അങ്ങനെ മൂന്നാം തവണ നമ്മൾ തൃശ്ശൂർ കൊടുക്കാൻ ഒരുങ്ങി.
ഒരുങ്ങി.
എന്തുകൊണ്ടായിരിക്കും ഇത്ര ഒരു വിജയം കിട്ടാൻ കാരണം?
വെച്ചാൽ അവർക്കുള്ള കൊണ്ട് UDFിന്റെയും LDFിന്റെയും ആണ് വിജയം.
ഇപ്പോ ഭരണം ഉള്ള ആളുകൾക്ക് ഒട്ടും സീറ്റില്ല, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
സീറ്റില്ല. പറഞ്ഞിപ്പോൾ അവർക്ക് തീരെ കിട്ടാണ്ടേക്ക് അവർക്ക് ഭരണ പ്രധാനമന്ത്രി അവരും തന്നെയാണല്ലോ, അവരെന്നെ.
ആ, നല്ല ഭരണ ആളുടെ, കുഴപ്പമില്ല. ആ സുരേഷ് ഗോപി ഭരണം നല്ല ഭരണ, പ്രതീക്ഷിക്കാം.
തൃശ്ശൂർ സുരേഷ് ഗോപി എടുക്കാൻ പോവാ, എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് നല്ല അഭിപ്രായമുള്ളൂ.
എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ഇത്ര ലീഡ് കിട്ടാൻ കാരണം?
ഇത്ര ലീഡ് കിട്ടാൻ കാരണം മറ്റുള്ള രണ്ട് ഭരണങ്ങളും അങ്ങനെയായിരുന്നു, അത് കാരണം.
ഇപ്പൊ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ ഒരു സീറ്റിൽ ഒതുങ്ങി പോവാ, ആ ഒരു സീറ്റെങ്കിലും കിട്ടുമോ?
ആ, കിട്ടും കിട്ടും ഉറപ്പായിട്ടും കിട്ടും.
കിട്ടും. എന്തുകൊണ്ടാണ് അവർക്ക് ഇത്ര സീറ്റ് കുറഞ്ഞു പോവാൻ?
അത് കുറഞ്ഞത് അവരുടെ ഭരണത്തിന്റെ കുഴപ്പം.
അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
തൃശ്ശൂർ സുരേഷ് ഗോപി എടുക്കാൻ ഒരുങ്ങാ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളേ?
നല്ല അഭിപ്രായം. എന്തായാലും മാറി മാറി ഭരണം വരണം. എല്ലാ വട്ടം മറ്റു രണ്ട് പാർട്ടിക്കാരാണ് ഭരിക്കാറ്. അപ്പോൾ ഒരു വട്ടം മാറി ഒരു ഭരണം നോക്കട്ടെ.
വൻ ലീഡാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇത്ര ലീഡ് കിട്ടാൻ?
അത് മറ്റു ഭരണകക്ഷികൾ അതുപോലെ ഭരിച്ചതിൻ്റെയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഭരണങ്ങൾ വളരെ ദോഷമായ ഭരണരീതിയാണ് ഇവിടെ കാഴ്ച വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപി എന്തായാലും ജയിക്കുന്നത്. നല്ല കാര്യം.
ഒരു മോദി തരംഗമാണ് സുരേഷ് ഗോപിക്ക്.
മോദി തരംഗം പറയാൻ പറ്റില്ല. ആളുകളെ വ്യക്തിപരമായ കുറേ ഇതുണ്ട്, ഗുണങ്ങളുണ്ട്, അതുകൊണ്ടായിരിക്കാം.
ഇപ്പൊ നമ്മളെ തൃശ്ശൂർ സുരേഷ് ഗോപി എടുക്കാൻ പോവാ, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം, വളരെ സന്തോഷം.
എന്തുകൊണ്ടായിരിക്കും ഇപ്പൊ നല്ല ലീഡിലാണ് നിന്നുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും ഇത്ര ലീഡ് കിട്ടാൻ?
പ്രചരണ സമയത്ത് നമ്മൾ കണ്ടതാണ്, അതുപോലെ തന്നെ ആവർത്തിച്ചു എന്ന് പറയാം.
എല്ലാ പ്രാവശ്യവും ഒന്നില്ലെങ്കിൽ ഇടത് അല്ലെങ്കിൽ വലത് എന്നാണ് നിൽക്കുന്നത്. ഇതിപ്പോ മാറി ചിന്തിച്ചിരിക്കുകയാണ് കേരളം.
ഒരു മാറ്റം ആവശ്യമാണ്, നന്നായി എന്ന് വിചാരിക്കുന്നു.
ഇപ്പൊ നമ്മുടെ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടായിരിക്കും അവർക്ക് ഇത്രയും ഒരു തിരിച്ചടി കിട്ടാൻ
ഭരണം തന്നെ, അതിൽ കൂടുതലൊന്നും പറയാനില്ലല്ലോ.
തൃശ്ശൂരുകാരനെ ചതിച്ചു, ഇനി അതിൽ കൂടുതൽ
ജയിക്കണത് എന്തായാലും സുരേഷ് ഗോപി ജയിക്കും, നന്നായി എന്തായാലും, അത്രേ പറയാനുള്ളൂ നമുക്ക്.
ചേട്ടാ, സുരേഷ് ഗോപി എടുക്കാൻ പോവാ തൃശ്ശൂർ, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
സുരേഷ് ഗോപി എടുത്തു കഴിഞ്ഞല്ലോ.
എന്തുകൊണ്ടായിരിക്കും ഇത്ര ഒരു ലീഡ് കിട്ടാൻ കാരണം?
കാരണം സുരേഷ് ഗോപി ഒരു നല്ലൊരു മനുഷ്യനാണ്, നല്ല പ്രവർത്തികൾ ചെയ്യുന്ന ഒരു നല്ലൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ആൾക്കൊരു കൂടുതലും സ്ത്രീകളുടെ വോട്ടാണ് കൂടുതലും കയറിയിട്ടുള്ളത് ആൾക്ക്. പിന്നെ എന്തായാലും ആൾ ജയിച്ചു കഴിഞ്ഞാൽ NDA സർക്കാർ വന്നാൽ കേന്ദ്രമന്ത്രിയാണ്, അത് ഷുവർ വോട്ടാണ്.
നല്ല അഭിപ്രായമല്ലേ, തൃശ്ശൂരിന് വികസനം ഉണ്ടാവുമല്ലോ. സുരേഷ് ഗോപിക്ക് ലീഡ് ഇത്ര കൊല്ലം ഇവിടെ ഈ ഇടതും വലതും ഭരിച്ചിട്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ജനങ്ങൾ അറിഞ്ഞ് വോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു വ്യക്തിയാണല്ലോ, നല്ല മനസ്സിനൊരു ഉടമയാണല്ലോ. അപ്പോൾ ആളുകൾ അറിഞ്ഞ് ജാതി ഇതൊന്നും നോക്കാണ്ട് മുസ്ലിംസ് ആയാലും ക്രിസ്ത്യൻസ് ആയാലും ഒക്കെ ആൾക്ക് വേണ്ടി സഹകരിച്ചിട്ടുണ്ട്. നല്ല വോട്ടിംഗ് ശതമാനമുണ്ട്.
ഈ തൃശ്ശൂരത്തെ ജനങ്ങളുടെ ശരിയായിട്ടുള്ള തീരുമാനമാണ് ഇത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ആര് വന്നത്?
ഈ സുരേഷ് ഗോപി വന്നത്.
സുരേഷ് ഗോപി തന്നെ ജയിക്കുമെന്ന് എനിക്ക് ആദ്യമേ തന്നെ അറിയാം. ഞാൻ അയാൾക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്തിട്ടുള്ള.
എന്തുകൊണ്ട് ആളെന്നെ എടുക്കുമെന്ന് ഇത്ര ഉറപ്പുണ്ടായിരുന്നേ?
അതെന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വ്യക്തി എന്ന നിലയ്ക്ക് ആൾ ജയിക്കുന്ന ഉറപ്പ് തന്നെ.
ഇപ്പൊ നമ്മുടെ സംസ്ഥാന സർക്കാർ ഭയങ്കര ക്ഷയിച്ചു ഇരിക്കാം.
അതെ, അവരുടെ ഭരണത്തിൻ്റെ ദോഷം തന്നെ. അതുകൊണ്ട് തന്നെയല്ലേ മരണം ഇത് ഇലക്ഷനിൽ തോറ്റുപോയത് അവർ.
ഞങ്ങളെ ജയിപ്പിച്ചത് ഇപ്പം മര്യാദയ്ക്കുള്ള ഇവിടെ വീട് ജനങ്ങൾക്ക് കച്ചവടക്കാർക്കൊക്കെ ചെയ്യണം. പെൻഷൻ കിട്ടല്ലേ ഞങ്ങൾക്ക്? പെൻഷൻ സുരേഷ് ഗോപി തരണം ഞങ്ങൾക്ക് ഇവിടെ. അതുകൊണ്ട് കാര്യം പറയാം.
ആള് ജയിച്ചതിൽ സന്തോഷമുണ്ടോ?
സന്തോഷാ. ആൾ ജയിച്ച് കാര്യങ്ങൾ നടത്തണം. ആർത്തില്ലെങ്കിൽ പിന്നെ ആള് സന്തോഷം ഉണ്ടാവില്ല. കഥ പറയാ. അയാൾ ചെയ്യേണ്ട ചുമതല മുഴുവൻ ചെയ്യുക. പാവങ്ങൾക്കൂടെ പെൻഷൻ കൊടുക്കുക, വിധവ പെൻഷൻ കൊടുക്കുക, തൊഴിലുകൾക്ക് തൊഴിൽ കൊടുക്കുക. മുഖ്യമന്ത്രി ചെയ്യണ പോലെ ചെയ്യണ അവന് ചട്ടി കെട്ടി ഞങ്ങളവിടെ ഇരിക്കും.
നല്ല അഭിപ്രായമാണ്.
ആൾക്ക് വിജയം പ്രതീക്ഷിച്ചിരുന്നോ?
തീർച്ചയായിട്ടും.
നല്ല അഭിപ്രായം, നല്ലതായിക്കട്ടെ, നല്ല ഭരണം കാഴ്ചവെക്കട്ടെ അവർ.
എന്തുകൊണ്ടായിരിക്കും ഇത്ര ലീഡൊക്കെ കിട്ടാൻ?
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇപ്പോഴത്തെ ഭരണം എങ്ങനെയാണുള്ളത്, അതുകൊണ്ടായിരിക്കും.
സംസ്ഥാന സർക്കാർ ഭയങ്കരമായിട്ട് താഴ്ന്നു പോയിരിക്കാൻ, അതും എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ താഴ്ന്നു പോകാൻ കാരണം?
അതൊന്നും എനിക്ക് രാഷ്ട്രീയമായിട്ട് പറയുന്നത് എനിക്ക് ശരിക്കും അറിയില്ല. അതിന് അങ്ങനെ അത്ര അങ്ങട് അറിവ് നമുക്കില്ല. അപ്പം അതിലേക്ക് പ്രവർത്തിക്കാനും ഇല്ല, ഒന്നിനും ഇല്ല. നമുക്ക് ഒരു വിശ്വാസത്തിൽ പേരിൽ നമ്മൾ ചെയ്യുന്നു മാത്രമേ വോട്ട്, അത് തന്നെ. സഹായം നമുക്കൊരു നല്ല ഇതുണ്ടായാൽ നല്ലതായി. ഇവിടെ നല്ല നല്ല ഭരണം കാഴ്ചവെക്കുക. സുരേഷ് ഗോപി ഞാൻ ജയിച്ചില്ലേ, നല്ല ഭരണം കാഴ്ചവെക്കട്ടെ.
ജയിച്ചതിന് സന്തോഷമാണ്. ആ, വലിയ സന്തോഷമാണ്.
എത്രത്തോളം ഉണ്ട് സന്തോഷം? ആൾ ജയിക്കുന്നത് പ്രതീക്ഷിച്ചായിരുന്നോ?
പ്രതീക്ഷയായിരുന്നു.
എന്തുകൊണ്ടാണ് ആൾക്ക് ഇത്ര ലീഡ് കിട്ടാൻ കാരണം?
ഇവിടെ നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടുള്ളത്. ഏത് രാഷ്ട്രീയ പാർട്ടിയോട് ജയിച്ചു പോയിട്ട് TM Prathapan ജയിച്ചു പോയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. സുരേഷ് ഗോപി ജയിക്കാൻ ശക്തൻ മാർക്കറ്റിൽ 1 കോടി രൂപ ചെലവ് ചെയ്തു അല്ലേ? Thank you.
Thrissur എടുക്കുമെന്ന് പറഞ്ഞു, അപ്പൊ എടുത്തൂലേ? എടുക്കട്ടെ ആള്, ആളെടുക്കട്ടെ, നല്ലൊരാള് ജയിക്കട്ടെ, സന്തോഷായിട്ടാ.
ആള് വിജയിക്കുന്നത് പ്രതീക്ഷിച്ചായിരുന്നോ?
എനിക്ക് തോന്നിയിരുന്നു, പക്ഷെ പറയാൻ പേടിയായിട്ട് പറഞ്ഞില്ല. അപ്പൊ ജയിച്ചപ്പോ
പിന്നെ സന്തോഷമുണ്ട്, ആള് ജയിക്കട്ടെ.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി സുരേഷ് ഗോപി ജയിച്ചത്. അപ്പോൾ അത് കാരണം വലിയ സന്തോഷം. ജയിച്ചു ഭൂരിപക്ഷത്തോടു കൂടി കിട്ടിയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമായി.
തൃശ്ശൂർ അങ്ങോട്ട് എടുത്തോട്ടെ അങ്ങോട്ട് അല്ലേ?
ഞങ്ങളിത് കാത്ത് തന്നെ ഇരിക്കണം. ഞങ്ങൾ വോട്ട് ചെയ്ത് പോയപ്പോൾ തോന്നപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു സുരേഷ് ഗോപി ജയിക്കും എന്നുള്ള ഉറപ്പായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ തന്നെ ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ആ, നല്ല കാര്യമായി എന്തായാലും.
സുരേഷ് ഗോപി ജയിച്ചിട്ട് ഒന്ന് ഭരിക്കട്ടെ, നമുക്ക് അറിയാലോ എങ്ങനെയുണ്ടെന്ന്. ജയിക്കട്ടെ, എല്ലാവരും ജയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ജയിച്ചിട്ട് എന്നിട്ടാ നമുക്ക് ഇനി BJP ഭരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയാലോ. ഇത്ര കാലം കമ്മ്യൂണിസ്റ്റും കോൺഗ്രസ്സൊക്കെ ഭരിച്ചിട്ട് അറിഞ്ഞായിരുന്നേ. ഇനി BJP കൂടി അറിയാം നമുക്ക്.
ഇപ്പൊ തൃശ്ശൂർ സുരേഷ് ഗോപി എടുക്കാൻ ഒരുങ്ങും, അതിനെ കുറിച്ച് എന്താണ്
പറയാൻ? എടുക്കാന്ന് പറഞ്ഞെടുത്തു, ആളുടെ വാക്ക് പാലിച്ചില്ലേ.
എന്തായാലും നമുക്ക് തൃശ്ശൂർക്കാർക്ക് ഗുണം ചെയ്യുള്ളൂ. ആൾ കുഴപ്പക്കാരന്, നല്ല മനുഷ്യനല്ലേ. നമ്മളൊരു മമ്മൂട്ടിയും മോഹൻലാലും മാതിരി സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള നടനല്ലേ, പിന്നെ എന്താണ് കുഴപ്പം? ശരി, ഓക്കെ.
സന്തോഷം. സുരേഷ് ഗോപി മൂന്നാമത്തെ തവണയല്ലേ ഇലക്ഷൻ നിൽക്കണമെന്നൊക്കെ. അപ്പോൾ ജയിച്ച് മുന്നേറട്ടെ, ജനങ്ങൾക്ക് ഉപകാരപ്രദമാവട്ടെ. ശരിക്കും ലേഡീസാണ് അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആളുടെ വിജയം ആളുടെ ഇതിൻ്റെയാണ്, പ്രവർത്തനത്തിൻ്റെയാണ്.
എനിക്ക് സുരേഷ് ഗോപിനെ പറ്റി നല്ല അഭിപ്രായമാണ്.
ആള് വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിജയിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് അദ്ദേഹത്തെ നല്ല ഇഷ്ടമാണ്. ആളുടെ പടങ്ങളൊക്കെ വന്ന് ഞാൻ കാണാറുണ്ട്.
ഇപ്പൊ LDF താഴോട്ട് നിൽക്കുകയാണ്, അപ്പൊ അതിനെ കുറിച്ച് എന്താണ് ഒരു?
അത് ഭരണവിരുദ്ധ വികാരം, സംശയമൊന്നുമില്ലല്ലോ. ജനവിരുദ്ധ നടപടികൾ, മനുഷ്യന് ജീവിക്കാൻ പറ്റാണ്ടായി. തൊട്ട സകല സാധനങ്ങൾക്കും തീവല. പിന്നെ ഒരു മുഖ്യമന്ത്രിക്ക് പദവിക്ക് ചേരാത്ത രീതിയിലുള്ള ലോകം മുഴുവൻ നാട് തണ്ടി നടക്കുന്നുണ്ടല്ലേ. എന്താവശ്യത്തിന് കുടുംബസമേതം ടൂറ്, ഏതാ പബ്ലിക്കിൻ്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തിരിച്ചടി ഉണ്ടാവും. ഏത് കാലത്തും എല്ലാവരും പറ്റിക്കാൻ പറ്റില്ല. ചില കാലത്ത് ചിലരെ പറ്റിക്കാൻ പറ്റും. ഏത് കാലത്തും എല്ലാവരും പറ്റിക്കുക എന്നുള്ള വിശ്വാസം ശരിയല്ല.
സുരേഷ് ഗോപി എടുത്തു തൃശ്ശൂര്.
അങ്ങനെ മൂന്നാം തവണ തൃശ്ശൂർ കൊടുത്തല്ലേ?
മൂന്നാം തവണ നമ്മളെടുത്തു, നേടി.
ഈ ഒരു വിജയ ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സന്തോഷം, വളരെ വളരെ സന്തോഷം. ഒരുപാട് ഒരുപാട് പരിഹാസങ്ങളും അല്ലെങ്കിൽ കള്ളക്കേസുകളും എല്ലാം വിജയിച്ച് സുരേഷ് ഗോപി നേടിയിരിക്കുകയാണ്. കാവ്യ വസന്തം വന്നിരിക്കുകയാണ് തൃശ്ശൂര്.
തൃശ്ശൂരെ സംബന്ധിച്ചിടത്തോളം ഈ വിജയം തൃശ്ശൂരിൻ്റെ തന്നെ വിജയമാണ്. പല രീതിക്കും പല തരങ്ങളിലെ കേസുകൾ, അതുപോലെ തന്നെ ആരോപണങ്ങളൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇവിടുത്തെ പൊതുജനം സുരേഷ് ഗോപിയാണ് ശരി, BJP ആണെന്ന് ശരി, തൃശ്ശൂരിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ് BJP ഇത്തരത്തിലൊരു വിജയം കൈവരിച്ചിട്ടുള്ളത്.
സുരേഷ് ഗോപി ജയിച്ചതിൽ വളരെയധികം സന്തോഷം.
ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ?
പ്രതീക്ഷയുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ഇലക്ഷൻ അന്ന് ഞാൻ ചെയ്തില്ല. അന്ന് രാത്രി ഞങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടിയതാണ് ജയിക്കുമെന്ന് തന്നെയാണ്.
പ്രവർത്തിച്ച ആളെ പേര് നിർദ്ദേശിച്ച ആ ദിവസം തൊട്ട്
ഇതിനു വേണ്ടിയിട്ട് തന്നെയായിരുന്നു. 30 ദിവസം ഞങ്ങൾ വെയിറ്റ് ചെയ്തില്ലേ, ഇതിനു വേണ്ടി തന്നെ ഞങ്ങൾ ആഘോഷിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. ഞങ്ങൾ കൺഫേംഡ് ആണ്.
ഇത്ര ലീഡ് കിട്ടാൻ കാരണം എന്താ?
അതെല്ലാവരും കൂടി സഹകരിച്ചു.
ആളെ സൽപ്രവർത്തികളും മറ്റുള്ള കാര്യങ്ങളും നല്ല വെച്ചിട്ടുണ്ടെങ്കിൽ ചാരിറ്റബിൾ
അതിനോടൊപ്പം മോദി എഫക്ട്, മോദിയോട് വന്ന് നമുക്ക് വികസനങ്ങൾ.
സന്തോഷം.
എങ്ങനെയാണ്?
നല്ലൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി. ജനങ്ങൾക്ക് മറ്റേ പാവങ്ങൾക്കും എല്ലാവർക്കും എല്ലാ സഹായങ്ങളും കാര്യങ്ങളും ചെയ്യണ ഒരു വ്യക്തിയാണ്. പക്ഷെ കാലങ്ങളായിട്ട് ആളെ തകർത്തുകൊണ്ടിരിക്കുകയാണ്, അതായത് രാഷ്ട്രീയ കളികൾ. പക്ഷെ അതിനൊക്കെ തരണം ചെയ്ത് ഇപ്രാവശ്യം അധികാരത്തിലെത്തിയിട്ടുണ്ട്.
ഈ പ്രശ്നങ്ങൾ എടുത്തില്ലേ, ഇനി ഞങ്ങൾ കേരളം മൊത്തം പിടിച്ചെടുക്കും. അതിൻ്റെ ഒരു വരുന്നൊരു ഇതാണ് സുരേഷ് ഗോപി തരംഗം. ഇവിടെ ഞങ്ങളിനി കേരളം ഞങ്ങൾ എടുക്കും. കേരളം മാത്രമല്ല ഇന്ത്യ എടുത്തല്ലോ, ഇനി കേരളം സൗത്തിൽ ഞങ്ങൾ എടുക്കും, അത് ഉറപ്പാണത്.
അത് കുറേ ആൾക്കാർ കളിയാക്കലും കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ ആൾ തൃശ്ശൂർ എടുക്കുന്നപ്പോൾ അതേപോലെ കളിയാക്കിയിട്ടാണ് ഉണ്ടായിരുന്നത് മറ്റേ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ. പക്ഷെ അതേപോലെ തന്നെ തൃശ്ശൂർ ആൾ എടുത്തു, ആ ഒരു വിശ്വാസമുണ്ട്. അതേപോലെ കുറേ ആൾക്കാർക്ക് ഉപകാരം ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ അവിടെ മാത്രമേ അറിയാത്തുള്ളൂ, തൃശ്ശൂർ മാത്രമേ അറിയാത്തുള്ളൂ. ബാക്കി ഒരുവിധം എല്ലായിടത്തും ആളതേപോലെ ചെയ്തിട്ടുണ്ട്.
മൂന്നാം തവണ
മൂന്നാം തവണ ആളെടുത്തു.
തൃശ്ശൂർ നമ്മുടെ സ്വന്തമല്ലേ, സുരേഷ് ഗോപി സ്വന്തമാണത്, വേറെ ആർക്കും കൊടുക്കില്ല. നമ്മൾ തൃശ്ശൂർ എടുത്തു പോകുന്നത് ഇത്ര വർഷത്തെ കാത്തിരിപ്പാണ് സുരേഷ് ചേട്ടൻ്റെ. നമ്മൾ കൊടുത്തിരിക്കും, കൊടുത്തു തുടങ്ങി, ഇനി വേറെ ആർക്കും ഇല്ലത്.
നല്ല സന്തോഷമുണ്ട് സുരേഷ് ഗോപി എടുത്തല്ലേ.
സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കാൻ പോവാ.
എടുക്കാൻ പോലെയല്ല, എടുത്തു. ഈ അങ്ങനെ പറയല്ലേ, എടുത്തു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇത് ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ്. ഞങ്ങളെ പരസ്യമായിട്ട് വെല്ലുവിളിച്ച ആൾക്കാരോട് പറയാണ് ഞങ്ങൾ എടുക്കുക, നല്ല എടുത്തു എടുത്തു നമ്മുടെ കയ്യിലിനി.
സുരേഷ് ഗോപി ജയിക്കേണ്ടത് ഇവിടെ അത്യാവശ്യ കാര്യമാണ്.
വൻ ലീഡാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആയിക്കോട്ടെ, അത് വേണം.
ഇത്ര ലീഡൊക്കെ കിട്ടാൻ
ഇത്ര ലീഡൊക്കെ കിട്ടി ജനങ്ങൾക്ക് മനസ്സിലായി. അതിന്നെയാ ജനങ്ങൾക്ക് മനസ്സിലായി, ജനങ്ങൾ അദ്ദേഹം ഇവിടെ വരണം എന്നുള്ളത്.
എത്തിക്കട്ടെ എല്ലായിടത്തേക്കും. ഇത്ര നമുക്ക് വേണ്ടോ?
പ്രചോദനമാവണം. കേരളത്തിലെ BJPക്കാർക്ക് പ്രചോദനമാവണം. ഇത് ഉൾക്കൊണ്ട് വേണം അവർ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ.